സിലബസ് വന്നതിന് ശേഷം ലാസ്റ്റ് മിനിറ്റിൽ ആകെ എൻ്റെ അറിവിൽ ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടേ കോച്ചിങ് തന്നിട്ടുള്ളൂ. സിലബസ് വൈസ് ആയിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടൊരു ക്ലാസ് തന്നത് സഹകാരി മാത്രമാണ്. നമുക്ക് ഓരോ ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അപ്പം ആ ഉള്ളിലുള്ളൊരു ഫയർ എന്നുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് ടിൽ ഇൻ്റർവ്യൂ വരെ ആ ഒരു ഫയർ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഇട്ട എഫേർട്ടിൻ്റെ നല്ല ഒരു 100% റിസൾട്ടും എനിക്ക് കിട്ടിയെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ആദ്യത്തെ PSC അറ്റംപ്റ്റിൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ അതും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റാങ്കിലേക്ക് ഇടം നേടുക എന്ന് പറയുമ്പോൾ പലപ്പോഴും വളരെ വളരെ സ്പെഷ്യലാണ്. അതും വളരെയധികം ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റിലേക്കുള്ള PSC പരീക്ഷ ആണെങ്കിലോ വളരെ വലിയൊരു എക്സാമ്പിളാണ് പ്രവീണ. പാലക്കാട് സ്വദേശിയാണ്. നമ്മളിന്ന് പ്രവീണയുടെ കുടുംബത്തോടൊപ്പം ചേരുകയാണ്. പ്രവീണ നമ്മുടെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ പരീക്ഷയിൽ സഹകാരി റേസ് പ്ലസിൻ്റെ അഭിമാനമായിക്കൊണ്ട് 48-ാം റാങ്ക് ഹോൾഡറാണ്. പ്രവീണ, ഈ അവസരത്തിൽ ഇതിൻ്റെ സന്തോഷം ആദ്യമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
നമസ്കാരം. സാർ പറഞ്ഞ പോലെ എൻ്റെ പേര് പ്രവീണ. ഞാൻ ഇപ്പോൾ ഒരു പ്രൈവറ്റ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഇത് ഫസ്റ്റ് അറ്റംപ്റ്റാണ് PSCയിൽ. സോ സന്തോഷമുണ്ട്, ഒപ്പം ഒരു ടെൻഷനും ഉണ്ട് ചെറുതായിട്ട്. സോ എൻ്റെ ഫാമിലിയിൽ ഓൾമോസ്റ്റ് എല്ലാവരും PSC government ജോബാണ്. അച്ഛനും ഗവൺമെൻറ് സെക്ടറിൽ തന്നെ ആയിരുന്നു. അപ്പം എന്തുകൊണ്ടോ എനിക്ക് ആ ഒരു എല്ലാവരും പോകുന്ന വഴിയെ സഞ്ചരിക്കാനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
താല്പര്യമില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഇത്ര നാളും PSC try ചെയ്തിട്ടില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ BBA select ചെയ്തു, MBA.
അതുകൊണ്ട് BBA select ചെയ്തു, MBA Select ചെയ്തു, HRലാണ് വർക്ക് എക്സ്പീരിയൻസ് ഉള്ളത്. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് ഇപ്പം മേ ബി കോവിഡ് ആയിരിക്കാം, ഒരു ഗവൺമെൻറ് സെക്ടറിൻ്റെയും ഒരു ജോബ് സെക്യൂരിറ്റിയുടെ കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞത് അതിലൂടെ ആയിരിക്കാം. അപ്പം അങ്ങനെ എൻ്റെ ചേട്ടൻ വഴിയാണ് എനിക്ക് ഈ ഒരു ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് തന്നെ.
അപ്പം
ഒരു സ്റ്റേറ്റ് ടാക്സ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. എനിക്ക് പൊതുവേ ജനറൽ നോളേജ് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. അത് തുടക്കം തൊട്ടേ എങ്ങനെയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഒരു വ്യൂവിൽ LD clerk, last grade police ഇതൊക്കെയായിരുന്നു PSC.
നമുക്ക്
എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലോട്ട് ഇറങ്ങിത്തിരിക്കണം. പിന്നെ ചുമ്മാ എഴുതുക, പോയി അറ്റൻഡ് ചെയ്യുക, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ വൺ ടൈം രജിസ്ട്രേഷൻ തന്നെ ചെയ്തത്. അങ്ങനെ അപ്ലൈ ചെയ്തു. പിന്നെ പലരും പറഞ്ഞു എഴുതി എഴുതി എക്സ്പീരിയൻസ് വേണം PSCയിലേക്ക്, എങ്കിലേ ഒരു ഐഡിയ കിട്ടുള്ളൂ എന്നൊക്കെ. പക്ഷെ ഞാൻ ആ ഒരു എൻ്റെ കംപ്ലീറ്റ് ഞാൻ ഇനിയിപ്പോൾ ഇതിനപ്പുറത്ത് കുറച്ചുകൂടെ ട്രൈ ചെയ്യുന്നൊരു റിഗ്രഷനൊന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല. കാരണം ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ജോലിയും ഫ്രീ ടൈം എല്ലാം പഠിച്ച് തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ബ്രേക്ക് ഇല്ലാണ്ട് ഒരു 2 hours ആണെങ്കിലും ഡെയിലി പഠിച്ചു വന്നു. അതായിരിക്കാം മേ ബി കുറച്ച് ഇതായി ഗുണമായത്. പിന്നെ സഹകാരിനെ കുറിച്ച് ഓഫ് കോഴ്സ് പറയേണ്ടതുണ്ട്. കാരണം സിലബസ് വന്നതിന് ശേഷം ലാസ്റ്റ് മിനിറ്റിൽ ആകെ എൻ്റെ അറിവിൽ ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടേ കോച്ചിങ് തന്നിട്ടുള്ളൂ. സിലബസ് വൈസ് ആയിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടൊരു ക്ലാസ് തന്നത് സഹകാരി മാത്രമാണ്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് ആ ഹറിയപ്പിൽ എല്ലാ സഹകാരിയിൽ ജോയിൻ ചെയ്തു. ആ ഒരു ക്ലാസ് പോലും മിസ് ചെയ്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടുണ്ട്.
കണ്ടു എന്നുള്ളതാണ്.
ക്ലാസ്സുകളെല്ലാം കണ്ടു തീർത്ത്.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 5 ക്ലാസ്സൊക്കെ വന്ന ദിവസങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്. ഡെയിലി ഒരുപാട് മണിക്കൂറുകൾ എടുത്ത് ആ ക്ലാസ് കണ്ടു തീർക്കാൻ പാടുപെട്ടിട്ടുള്ള ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ എന്നും എക്സാമും ഒക്കെ ആയിട്ട് വളരെ പ്രോപ്പറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലോ ഒക്കെ എടുത്ത സാറിനെ കുറിച്ചൊന്നും പറയാനില്ല, അത്രയും പെർഫെക്റ്റ് ആയിരുന്നു. ക്ലാസ്സുകൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഇപ്പം CrPC ആണെങ്കിലും IPC ആണെങ്കിലും അതിൻ്റെ ഒന്നും നമുക്ക് ഈവൻ നെറ്റിൽ സെർച്ച് ചെയ്താൽ പോലും നോട്ട്സ് കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
നോട്ട്സ് കിട്ടാൻ
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ സഹകാരി അത്രയും പ്രോപ്പറായിട്ട്, എന്താ പറയുക, അത്രയും പ്രിസൈസ് ആയിട്ട് നോട്ട് തന്നു.
അതിനകത്ത്
അതാണ് നമുക്ക് പറയേണ്ടത്. കാരണം
എഫേർട്ട് ഉറപ്പായിട്ടും നമ്മുടെ ഫാക്കൽറ്റി മെമ്പേഴ്സിനാണ്. STOയുടെ കൂടെ നമ്മുടെ കൂടെ നിന്ന് രാവും പകലും നമ്മളോടൊപ്പം കഷ്ടപ്പെട്ട് നിന്ന് പ്രവർത്തിച്ച ഫാക്കൽറ്റി മെമ്പേഴ്സിന് എല്ലാവർക്കും അവൻ്റെ ക്രെഡിറ്റ് അവർക്കാണുള്ളത്.
അതെ അതെ, ഓഫ് കോഴ്സ് അത് നല്ല, കാരണം നമുക്ക് ഒട്ടും അറിയാതെ പോകുന്നത്, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അറിയുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചു പോവാം, ഈ പാർട്ടിലേക്കൊന്നും പോവണ്ടെന്ന് വിചാരിച്ചൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്.
അതെ.
പക്ഷെ സഹകാരിയുടെ ക്ലാസ് കണ്ടതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ഐഡിയ എങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഉണ്ടാക്കാൻ പറ്റി. എക്സാമിന് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു എന്നുള്ളതല്ല, അതിനേക്കാൾ കാര്യം ആ സിലബസിലൂടെ ഒന്ന് കയറി ഇറങ്ങാനായിട്ട് സഹകാരി നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പരീക്ഷയിൽ റിസ്ക് എടുത്തു, അതായത് നമ്മൾ അറിയാവുന്നത് മാത്രം എഴുതുകയാണ് ഉണ്ടായത്. അത് നമ്മൾ റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറായി എടുത്ത്
എടുത്തിട്ടുണ്ട്, ഞാൻ എടുക്കാൻ തയ്യാറായി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടും കുറവാണ്. കാരണം BBA degree ആയതുകൊണ്ട് ഒരുപാട് കൊമേഴ്സ് എക്സ്പേർട്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ലൈക്ക് MComകാരനെ പോലെ അത്രയും നോളേജ് ഇല്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൊമേഴ്സ് പാർട്ടും ലോ പാർട്ടും ഒരുപോലെയായിരുന്നു. രണ്ടിലും ഞാൻ എക്സ്പേർട്ട് അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് നെഗറ്റീവ് അടിച്ചില്ലെന്നാണ്. ഞാൻ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടില്ല. ആകെ 59 ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്തുള്ളൂ.
അറ്റൻഡ് ചെയ്തു,
അതിൽ 50.67 മാർക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റി.
സ്കോർ ചെയ്തിട്ട്
അത് വലിയൊരു അനുഗ്രഹമായിട്ട് അതായിരിക്കാം ചിലപ്പോൾ. പിന്നെ അതേപോലെ ഇന്റർവ്യൂവിനാണെങ്കിലും സഹകാരി അതിൻ്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് സർക്കിൾ ആണെങ്കിലും എല്ലാവരുടെയും ടീം വർക്ക്, അതെ അതെ, അത് പറയാനില്ല.
അത് ആ ടീം വർക്കിൻ്റെ ഒരു വർക്ക് അത് നിങ്ങൾ അത്
എനിക്ക് തോന്നുന്നു ഈ STO rank ലിസ്റ്റിലെ ടോപ്പ് റാങ്കേഴ്സ് എല്ലാവരും കമ്പൈൻ സ്റ്റഡിയിലൂടെ കയറി വന്നവരാണ്.
യെസ്
ഈവൻ ഞങ്ങൾ തന്നെ 8 പേര് ചേർന്നാണ് ഞങ്ങൾ സ്റ്റാർട്ടിങ് തൊട്ടേ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. അതിൽ 5 പേർക്ക് ലിസ്റ്റിൽ വരാൻ തന്നെ സാധിച്ചു. ഇതേപോലൊരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ ചെന്ന് പെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കില്ലായിരുന്നു. കാരണം പല പല സ്റ്റേജുകളിലായിട്ട് ഞാൻ ക്വിറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഈ 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പോസിറ്റീവ് വൈബിൽ പോവാന്ന് പറയുന്നത് ഒരു റിസ്ക് തന്നെയായിരുന്നു.
വല്ലാത്തൊരു ഒരു മാനസികമായിട്ടുള്ളൊരു വീക്ക്നെസ് അതിനാവശ്യമാണ്.
അതെ,
കാര്യം എല്ലാവരും തുടങ്ങും. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, തുടങ്ങാൻ എല്ലാവരും വില്ലിങ്ങാണ്. തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി, ഫീസ് അടയ്ക്കാൻ വേണ്ടി എല്ലാവരും വില്ലിങ്ങാണ്. പക്ഷേ ഒരുപക്ഷെ നമ്മുടെ ഈ പ്രവർത്തനം, ഈ ഒരു വർക്ക് കുറേ കാലം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും വീണു പോകും, സ്വാഭാവികമാണ്. നമുക്ക് അസുഖങ്ങൾ വരും, കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് എല്ലാം ഉണ്ടാവാം. അവിടെ നിന്നൊക്കെ എഴുന്നേക്കാം. അതായത് ഈ ത്രൂ ഔട്ട് the examination അവസാനം വരെയും നമ്മുടെ മൈൻഡ് സെറ്റ് ഫോക്കസ്ഡ് ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ 3 വർഷം എങ്ങനെയാണ് ഇത്രയും
സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാനും പലതവണ വീണ് പോയിട്ടുണ്ട്. പഠിക്കുമ്പോൾ ചില സ്റ്റേജിൽ നമുക്ക് എന്താ പറയുക, ഒരു റിലേ കട്ടാവുന്നൊരു സ്റ്റേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 ദിവസം തൊടൂല, അല്ലെങ്കിൽ അന്ന് കംപ്ലീറ്റ്ലി ഞാൻ പഠനത്തിലേക്ക് പോവില്ല. അത് കഴിഞ്ഞ് ബാക്ക് ടു നോർമൽ ആവുന്ന സമയത്ത് ഞാൻ വീണ്ടും പഠിക്കുള്ളൂ. അങ്ങനെ പക്ഷെ ഒരുപാടൊന്നും വലിയ ബ്രേക്കൊന്നും എടുത്തില്ല എന്നുള്ളതാണ്. അത് ഈ മേ ബി ഫ്രണ്ട്സ് തന്നെയാണ്. കാരണം ഞാൻ ഡൗൺ ആയിക്കഴിഞ്ഞാലും അവർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരും. പിന്നെ നമുക്ക് ഓരോ ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അതും മെയിൻ ഫാക്ടറാണ്. അപ്പം ആ ഉള്ളിലുള്ളൊരു ഫയർ എന്നും ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് ടിൽ ഇൻ്റർവ്യൂ വരെ ആ ഒരു ഫയർ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇനി ഇതുപോലെ പരീക്ഷ എഴുതാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് രണ്ട് വാക്കിൽ സന്ദേശം കൊടുക്കാനുണ്ടെങ്കിൽ?
എനിക്ക് PSC എഴുതാൻ പോകുന്നവർ അല്ലെങ്കിൽ ഇതുപോലെ ജോലിക്ക് ട്രൈ ചെയ്യുന്നവരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ എൻവയോൺമെൻറ്റ് വരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഓഫ് കോഴ്സ് ഹാർഡ് വർക്ക് ഒരു മാറ്റർ തന്നെയാണ്. അതുകൂടാതെ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവാനുഗ്രഹവും അതുപോലെ നമുക്ക് ചുറ്റുമുള്ളവരുടെ പ്രാർത്ഥനയും എല്ലാം ഇതിനൊരു കാരണം തന്നെയാണ്. സോ നമ്മളൊരു കാര്യം ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുക. അതായത് പെട്ടെന്നൊരു ക്വിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പാഷൻ അങ്ങനെയല്ല. നമുക്ക് തീവ്രമായിട്ടൊരു കാര്യത്തോടൊരു ആഗ്രഹം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യവും, എനിക്കത് എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, അത് ഭയങ്കര ഒരു കാര്യങ്ങൾ നടക്കുന്നതെല്ലാം നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് പലതവണകളായിട്ട് ഫീൽ ചെയ്യും. എനിക്ക് എൻ്റെ റിയൽ ലൈഫിൽ ഈ ഒരു 3 വർഷത്തിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണത്. പക്ഷേ ഞാൻ ഇട്ട എഫേർട്ടിൻ്റെ നല്ല ഒരു 100% റിസൾട്ടും എനിക്ക് കിട്ടിയെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്.